Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ സമൂഹം മുഴുവൻ സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പടിപടിയായി യാത്ര ചെയ്ത് റഫീമീൽ എത്തി പാളയമടിച്ചു. അവിടെ അവർക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടായിരുന്നില്ല. ദാഹിച്ചു വലഞ്ഞ ജനം മോശയ്ക്കെതിരെ ആവലാതിപ്പെട്ട് ചോദിച്ചു, നീ എന്തിനാണ് ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്? ഞങ്ങളും കുട്ടികളും കന്നുകാലികളും ദാഹിച്ച് ചാകട്ടെ എന്ന് കരുതിയാണോ? കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഏതാനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുമൊത്ത് നീ ജനത്തിൻ്റെ മുൻപേ പോവുക. നദിയുടെ മേൽ അടിക്കാൻ ഉപയോഗിച്ച വടിയും കയ്യിലെടുത്തുകൊള്ളുക. ഇതാ നിനക്ക് മുമ്പേ ഹോറേബിൽ പാറമേൽ ഞാൻ നിൽക്കും. നീ ആ പാറയിൽ അടിക്കണം. അപ്പോൾ അതിൽ നിന്ന് ജനത്തിന് കുടിക്കാൻ വെള്ളം പുറപ്പെടും. ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ മോശ അങ്ങനെ ചെയ്തു. ഇസ്രായേൽക്കാർ അവിടെ വെച്ച് കലഹിച്ചതിനാലും കർത്താവ് അവരുടെ ഇടയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് കർത്താവിനെ പരീക്ഷിച്ചതിനാലും മോശ ആ സ്ഥലത്തിന് മാസ എന്നും മെറീബ എന്നും പേരിട്ടു. പ്രിയമുള്ളവരെ, ഇവിടെ മരുഭൂമിയിലുള്ള യാത്രയിൽ വെള്ളം കിട്ടാതെ നിലവിളിക്കുന്ന ഈജിപ്തുകാരെ നമുക്ക് കാണാം. അവരെ മോശയുടെ മുമ്പിൽ ശക്തമായി പ്രതിരോധം ഏർപ്പെടുത്തിയപ്പം മോശ ദൈവസന്നിധിയിൽ നിലവിളിക്കുകയും അവർക്ക് മാറായിൽ നിന്ന് ജലം കൊടുക്കുകയും ചെയ്ത ദൈവം. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മളിത് ചിന്തിക്കുമ്പം വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ദൈവം എന്തിനാണ് അവരെ ഇങ്ങനെ പലയ്ക്കുന്നത്? അവർക്ക് ദൈവത്തിന് അവരായിരിക്കുന്ന ഇടത്ത് വെള്ളം കൊടുക്കാൻ പറ്റില്ലേ? പറ്റും. എന്നാൽ നമ്മൾ ഇന്ന് മക്കളെ വളർത്തുന്നത് പോലെ എല്ലാ സുഖലോലുപതയിലും എൻ്റെ കുഞ്ഞിനൊരു മുട്ടുമുണ്ടാകാതെ എല്ലാം അവർക്ക് കൊടുത്ത് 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 വളർത്തിയാൽ ഇസ്രായേൽ ജനം അതുപോലെ മുന്നോട്ട് പോയാൽ അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അവർ തളർന്നു പോകുമെന്നറിയാവുന്ന ദൈവം വളരെ കൃത്യമായും അവർക്ക് പ്രതിസന്ധികൾ കൊടുത്തിട്ട് അതിൻ്റെ ആഘാതം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ട് അവർക്ക് അതിന് പ്രതിവിധിയും കൊടുക്കുന്നത് നമുക്കിവിടെ കാണാം. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കുള്ള പാഠം വളരെ കൃത്യമാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വളർത്തുമ്പം അവർക്ക് കഷ്ടതകളും വേദനകളും ഭാരങ്ങളും എന്തെന്ന് പഠിപ്പിച്ചു തന്നെ വളർത്തണം. ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പുറത്തോട്ടിറങ്ങി ഏതെങ്കിലും കാര്യത്തിൽ ഇടപെട്ട് കഴിയുമ്പം തളർന്നു പോകും. പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കുവാൻ അവർക്ക് ശക്തരായി തീരുന്നതിന് ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞത്, നിന്റെ വിരലുകളെ ഞാൻ പോരിന് അഭ്യസിപ്പിക്കുകയാണ്. നമ്മുടെ മക്കൾ പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാൻ ശക്തിയും ശേഷിയുമുള്ളവരായി തീരണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഈ പ്രതിസന്ധികളിലൂടെ അവർ കടന്നു വരണം. ആയതിനാൽ നമ്മൾ എല്ലാം കൊടുക്കുന്നതാണ് സ്നേഹം എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. അവർക്ക് അവരുടെ വ്യക്തിത്വത്തിൻ്റെ അനുസരിച്ച് അവരെ പരിശീലിപ്പിച്ച് പ്രതിസന്ധികളെ നേരിടാൻ അവർക്ക് പരിശീലനം കൊടുത്ത് അവരെ വളർത്താൻ ദൈവം നമുക്ക് വേണ്ട കൃപ തരട്ടെ. അങ്ങനെ അവർ കുഞ്ഞുങ്ങൾ ദൈവമക്കളായി വളരട്ടെ. അതിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.